നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. നമ്മൾ എങ്ങനെയാണ് കൂടുതൽ ധനം സമ്പാദിക്കാൻ സാധിക്കുക, അതിലൂടെ ജീവിതത്തിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് എങ്ങനെ പോകാൻ സാധിക്കും, മാത്രമല്ല അതിലൂടെ ഇതിനോടകം സംഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെ സംഭവിച്ചിരിക്കുന്ന സാമ്പത്തിക ബാധ്യതയെ എങ്ങനെ മറികടക്കാം എന്നുള്ള ഒരു വീഡിയോ സീരീസിലാണ് അല്ലേ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് അല്ലെങ്കിൽ ചില അനുഭവങ്ങളാണ് ഈ പ്രാവശ്യം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ കഴിഞ്ഞ വീഡിയോ സീരീസുകൾ കണ്ടിട്ട് ഒരുപാട് പേര്, ഒത്തിരി പേര് വിളിക്കുകയുണ്ടായി. ഞാൻ അതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കുന്ന കാര്യം, ഈ വിളിച്ചിരിക്കുന്ന ആളുകൾക്കെല്ലാം, അതായത് പരിഹാരം അന്വേഷിച്ചിട്ടാണ് വിളിച്ചിരിക്കുന്നത്, വെറുതെയല്ല. അപ്പോൾ ഈ പരിഹാരം അന്വേഷിച്ചിട്ട് വിളിച്ചിരിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗത്തിനും, വ്യക്തികളിൽ ഭൂരിഭാഗത്തിനും അവരവരുടെ ഭാഗത്ത് നിന്ന് ഒരു ഒരു നീക്കമുണ്ടാകാൻ അല്ലെങ്കിൽ അവരുടെ അവരവരുടെ ഭാഗത്തു നിന്ന് ഒരു എഫേർട്ട് എടുക്കാൻ, ഒരു ആക്ഷൻ എടുക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. എന്തെങ്കിലും ചെയ്തിട്ട് അവരവരുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും ഏറ്റെടുക്കാൻ, അതായത് ഒരു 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 പൂ പറിച്ചെടുക്കുന്ന പോലെ നുള്ളിയെടുത്ത് മാറ്റി കൊടുക്കാൻ എന്താണ് വേണ്ടത്, ഇതാണ് പലർക്കും അറിയേണ്ടത്. ഒരു ആക്ഷൻ എടുക്കാൻ പലർക്കും താല്പര്യമില്ല. അതിൽ ഭൂരിഭാഗം പേരും വിളിക്കുന്നത് പൂജാരിയല്ലേ അല്ലെങ്കിൽ ജ്യോത്സ്യനല്ലേ, എന്താണ് പരിഹാരം എന്നൊക്കെ ചോദിച്ചിട്ടാണ്. ഞാനവരോട് പറയാറുണ്ട്, ഞാൻ പൂജാരിയോ ജ്യോത്സ്യനോ ഒന്നുമല്ല, ഞാനൊരു ട്രെയിനറാണ്, ഇത് ഞാൻ പറയാറുണ്ട്. അപ്പോൾ പൂജാരിയോ ജ്യോത്സ്യനോ ഒക്കെ ആണ് എങ്കിൽ, ആയിരുന്നുവെങ്കിൽ നോക്കൂ, അവർ ഈ ഉള്ള കടത്തിനിടയിൽ കൂടി ഇനിയും എത്രയെങ്കിലും സംഘടിപ്പിച്ചിട്ട് എത്രയെങ്കിലും കടം വാങ്ങിച്ചിട്ട്, അതൊരു പക്ഷേ പലിശയ്ക്ക് എടുത്തിട്ടാകാം, അല്ലെങ്കിൽ പണയം വെച്ചിട്ടാകാം, എന്തെങ്കിലും വിറ്റിട്ടാകാം, അങ്ങനെ കുറച്ചുകൂടി പണം തന്നിട്ട് അവരുടെ ഈ ഉള്ള ബാധ്യതയെ എങ്ങനെ മാറ്റാം എന്നാണ് അന്വേഷിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അതല്ലാതെ അവരവരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ എടുത്തുകൊണ്ട് എങ്ങനെ അതിനെ പരിഹരിക്കാം, മറികടക്കാം എന്നുള്ളത് പലർക്കും താല്പര്യമില്ല. ഇത് ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയാൻ കാരണം, ഇങ്ങനെ വിളിക്കുന്ന വ്യക്തികൾക്ക് ഞാൻ അവരെ കേൾക്കാൻ സമയം കണ്ടെത്താറുണ്ട്, എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട്. ഞാൻ പറയാൻ കാരണം, ചിലപ്പോൾ നിങ്ങളെ കേൾക്കാൻ നിങ്ങളുടെ ഫോൺ ഞാൻ എടുത്തില്ല എന്ന് വരും, അല്ലെങ്കിൽ പിന്നീട് വിളിക്കാൻ പറഞ്ഞിരിക്കും. അതെല്ലാം സാഹചര്യങ്ങളും പരിമിതികളും കൊണ്ടാണ്. പക്ഷെ കഴിയുന്നിടത്തോളം ഞാൻ കേൾക്കാറുണ്ട്, ക്ഷമയോടുകൂടി തന്നെ കേൾക്കാറുണ്ട് അല്ലേ? നിങ്ങളെ ഞാൻ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക കേട്ടോ, വെറുതെ വെറുതെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. എനിവേ, അപ്പോൾ ഇങ്ങനെ കേൾക്കുന്നവർക്ക് ഞാൻ പരിഹാരം പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അതായത് ചിലപ്പോൾ ചില ആക്ടിവിറ്റീസ് ആയിരിക്കും കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ചില മെഡിറ്റേഷൻസോ ചില അഫർമേഷൻസോ ഇതൊക്കെ ആയിരിക്കും കൊടുക്കുക. ഇത് കൃത്യമായിട്ട് ഇത്ര ദിവസം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ വിളിക്കൂ എന്ന് ഞാൻ പറയാറുണ്ട്.
ഭൂരിഭാഗവും more than ninety ninety five percent ആൾക്കാരും പിന്നെ കോണ്ടാക്ട് ചെയ്യാറില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പോലും അത്ര പോലും ഒരു ആക്ഷൻ എടുക്കാൻ പലരും തയ്യാറല്ല എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? അതായത് വളരെ കൃത്യമായിട്ട് പറഞ്ഞുതരാം, law of attraction അല്ല, ഇനി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, അതാത് വ്യക്തികളുടെ ഭാഗത്ത് നിന്ന് ഒരു ആക്ഷൻ എടുക്കാതെ എങ്ങനെയാണ് നിങ്ങൾക്കവിടെ ഒരു ഒരു ഫലം ലഭിക്കുക? മനസ്സിലാവുന്നുണ്ടോ? എങ്ങനെയാണ് ഫലം ലഭിക്കുക? എങ്ങനെയാണ് ലൈഫിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ സാധിക്കുക? അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലരെങ്കിലും ചോദിച്ചേക്കാം, എന്ത് ആക്ഷനാണ് എടുക്കുക, അതിനുള്ള സാഹചര്യമില്ല, അതിനുള്ള സാമ്പത്തികമില്ല, അതിനുള്ള ബന്ധങ്ങളില്ല, ഇതെല്ലാം പറയാറുണ്ട്. നോക്കൂ, ഇതൊന്നും കാരണങ്ങളേയല്ല, ഒന്നും കാരണങ്ങളേയല്ല. ഞാൻ നിങ്ങൾക്ക് മൂന്ന് വ്യക്തികളുടെ കഥ പറഞ്ഞുതരാം. കഥയല്ല, അനുഭവം ഞാൻ പറഞ്ഞുതരാം. മൂന്ന് വ്യക്തികളുടെ, മൂന്ന് സാധാരണ വ്യക്തികളുടെ അനുഭവം പറഞ്ഞുതരാം. ഒരു വീട്ടമ്മ എന്നോട് പങ്കുവച്ചിരിക്കുന്നതാണ്. അവർ പറഞ്ഞിരിക്കുന്നത്, അവരിതുപോലെ തീരെ സാമ്പത്തികമില്ലാത്ത ധാരാളം ബാധ്യതകളിലൂടെ, പല വിധത്തിലുള്ള കാരണങ്ങളിൽ ധാരാളം ബാധ്യതകളിലൂടെ പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇനി എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. മുട്ടാനിനി വാതിലുകളൊന്നും ബാക്കിയില്ല. ആ സമയത്ത് അവരൊരു കാഴ്ച കാണുകയാണ്. അടുത്ത വീട്ടിലെ ഒരു പിടക്കോഴി ഇങ്ങനെ അടയിരിക്കാനുള്ള, അതായത് മുട്ട വിരിയിക്കാനുള്ള ആ സമയമായി. നിങ്ങൾക്കറിയാമായിരിക്കും, ഞാൻ എന്ത് പേര് പറയണമെന്ന് എനിക്കറിയില്ല. പ്രാദേശികമായിട്ട് എന്തെങ്കിലും പ്രയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ, അറിയാലോ. അപ്പോൾ മുട്ടയിട്ടൊക്കെ തീരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഒച്ചയുണ്ടാക്കിയിട്ട് ഇങ്ങനെ നടക്കില്ലേ മടി പിടിച്ചിട്ട്, അതായത് മുട്ടയിൽ അടയിരിക്കാനുള്ള ഒരു കാലമായിട്ട് അതിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്നൊരാശയം തോന്നി, കുറച്ച് മുട്ടയുണ്ടായിരുന്നെങ്കിൽ ആ കോഴിയിൽ അടവയ്ക്കാമായിരുന്നു എന്നുള്ളത്. അടവയ്ക്കുക എന്നുള്ളതാണോ പ്രാദേശികമായിട്ടുള്ള ഭാഷ എന്ന് എനിക്കറിയില്ല, ഞാൻ അതാണ് അറിയുന്നത്, അത്രയേ ഉള്ളൂ. അപ്പം ഒരു ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കൊള്ളണം, ഈ കോഴി ഇവരുടേതല്ല, അയൽക്കാരിയുടെ കോഴിയാണ്. എന്ത് തന്നെയായാലും അവരുടെ അടുത്ത് ആകെ ഉണ്ടായിരുന്ന ഇരുന്നൂറ് രൂപയ്ക്ക്, അതായത് തുച്ഛമായിട്ടുള്ളൊരു പൈസയ്ക്ക്, കൃത്യമായിട്ടുള്ളൊരു ഫിഗറല്ല ഞാൻ പറയുന്നത്, അവർ കുറച്ച് മുട്ട വാങ്ങി. മുട്ട വാങ്ങിയിട്ട് ഈ അയൽക്കാരിയോട് കോഴിയെ തൽക്കാലം കടം മേടിച്ച്, നോക്ക്, പണമല്ല മേടിച്ചിരിക്കുന്നത്, ഒരു കോഴിയെ, ഒരു പിടക്കോഴിയെ താൽക്കാലികമായിട്ട് കടം മേടിച്ചിരിക്കുന്നതാണ്. അങ്ങനെ കടം മേടിച്ചു, അടവെച്ചു, കുട്ടികളൊക്കെ വിരിഞ്ഞു, കോഴിക്കുഞ്ഞുങ്ങളൊക്കെ പുറത്തേക്ക് വന്നു. അതിനെ കുറച്ചൊന്ന് വളർത്തി, ഒരുപാട് വലിയ കോഴികളാക്കിയിട്ടല്ല. അത് രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, അവർക്ക് അതിനുള്ള സാഹചര്യമില്ല. രണ്ട്, അതിനുള്ളൊരു ക്ഷമയുമില്ല. കാരണം പണം വളരെ അത്യാവശ്യമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഒരു മാസമോ രണ്ട് മാസമൊക്കെ പ്രായമായി കഴിഞ്ഞപ്പോഴേക്കും, ഒന്ന് ഒന്ന് കുറച്ചൊന്ന് വലുതായി കഴിഞ്ഞപ്പോഴേക്കും അതിനെല്ലാം വിറ്റു. മനസ്സിലാവുന്നുണ്ടോ? അതിനെല്ലാം വിറ്റിട്ട് കുറച്ച് പണം അവരുടെ കയ്യിൽ കിട്ടി. അവർ കുറച്ച് അവരുടെ ആവശ്യങ്ങൾക്കെടുത്തു. ബാക്കി വീണ്ടും ഇതുപോലെ കുറച്ചുകൂടി മുട്ട വാങ്ങി അവർ വീണ്ടും ഒരു കോഴിയെ സംഘടിപ്പിച്ച് അടവെച്ചു.
എന്തിനാ പറയുന്നത്? വളരെ കുറച്ച് നാളുകൾ കൊണ്ട് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് അവരുടെ ലൈഫ് മാറി. നെക്സ്റ്റ് ലെവലിലേക്ക് എന്ന് പറഞ്ഞാൽ വീണ്ടും ഇതുപോലെ അടവിക്കുക എന്നല്ല, അതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക്, അതായത് അതിന് വ്യാവസായികമായിട്ട് ഇൻക്യുബേറ്ററിലേക്ക് മാറി, അതിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് എങ്ങനെയെല്ലാം മാറാൻ സാധിക്കുമോ അതെല്ലാം മാറി. അപ്പോൾ ഇവിടെ മറ്റൊരു കാര്യം ആലോചിക്കണം. ഇത് ഞാൻ പറയുന്നത് നമ്മുടെ പോലെ ഇന്നത്തെ സോഷ്യൽ മീഡിയാസും യൂട്യൂബും ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സാധ്യതകൾ ഉള്ള ഒരു കാലഘട്ടത്തിൽ സംഭവിച്ച കാര്യമല്ല. ഒരു പത്തോ പതിനഞ്ചോ വർഷത്തെ മുൻ മുന്നത്തെ കഥയാണ്. അന്ന് ഒരു കാര്യം എങ്ങനെ ചെയ്യണമെന്ന് അറിയണമെങ്കിൽ അതിന് പറ്റിയ ആളുകളെ അന്വേഷിച്ച് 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 കണ്ടു കണ്ടെത്തണം. അവർ തന്നെ എല്ലാം പറഞ്ഞു കൊടുക്കണം, പഠിപ്പിച്ചു കൊള്ളണമെന്ന് നിർബന്ധങ്ങളൊന്നുമില്ല, പറഞ്ഞു കൊടുക്കില്ല പലരും. പക്ഷേ ഇന്നങ്ങനെയില്ല. ഇൻഫർമേഷൻസ് നിങ്ങളുടെ വിരൽ തുമ്പിലുണ്ട്. നിങ്ങൾ ഇന്ന് ഈ യൂട്യൂബ് കാണുന്ന ഇതേ ഫോണിൽ തന്നെ, ഈ വീഡിയോ കാണുന്ന ഇതേ ഫോണിൽ തന്നെ നെക്സ്റ്റ് ഒരു ബട്ടൺ ഞെക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയേണ്ട കാര്യം അത് എന്ത് തന്നെയായാലും ലോകത്തിൻ്റെ ഏത് കോണിലുള്ളതായാലും ശരി, നിങ്ങളുടെ വിരൽ തുമ്പിൽ അതുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ പറഞ്ഞ സ്ത്രീ പിന്നീട് വളരെ വളരെ ഭംഗിയായിട്ടൊരു പൗൾട്രി ഫാമെല്ലാം നടത്തി വളരെ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. അവരവരുടെ അനുഭവം പങ്കുവെച്ചതാണ്, ഒന്ന് ആലോചിച്ച് നോക്കണം. ഇനി രണ്ടാമത്തെ സംഭവത്തിലേക്ക് വരാം. രണ്ടാമത്തെ സംഭവത്തിലും ഒരു സ്ത്രീ തന്നെയാണ് കഥാപാത്രം. അവരും ഇതുപോലെ ഒരുപാട് കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്ന സമയത്ത് അവർ മാർക്കറ്റിലൂടെ പോയിട്ട് വരുന്ന സമയത്ത്, അത് ടൗണിലൂടെ പോയിട്ട് വരുന്ന സമയത്ത് റോഡ് സൈഡിൽ ഇങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അവർക്ക് വളരെ ഇഷ്ടം തോന്നിയ ചെടികളിങ്ങനെ വിൽക്കുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? പ്ലാന്റ്സ് വിൽക്കുന്നുണ്ട്. അതിലവർക്ക് വളരെ വളരെയധികം ഇഷ്ടം തോന്നിയ രണ്ടെണ്ണം അവർ വാങ്ങി ഒരു കവറിലിങ്ങനെ തൂക്കി പിടിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ വരുന്ന വഴിയിൽ നാട്ടുകാരാരോ ചോദിച്ചു ഇങ്ങനെ വാങ്ങിയതാണ് എന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ അവരോടത് കൊടുക്കാൻ പറഞ്ഞു. അവർ കൊടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ചുകൂടി പണം കൂടുതൽ തരാം, നിങ്ങൾ പിന്നീട് വാങ്ങിക്കോളൂ എന്നൊരു ഓഫർ വെച്ചു. എന്തായാലും ഇവരത് കൊടുത്തു, അവർക്ക് കൊടുത്തു. വിൽക്കാൻ വേണ്ടി വാങ്ങിയതല്ല, പക്ഷേ സാഹചര്യവശാൽ സന്ദർഭവശാൽ അവർ അത് കൊടുത്തു. ആ സമയത്താണ് അവർക്ക് പെട്ടെന്ന് തോന്നിയത്, എന്തുകൊണ്ട് ഈ വിധത്തിൽ ഇതിനൊരു ബിസിനസ് ആക്കി എടുത്തുകൂടാ എന്ന്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന തുച്ഛമായ പൈസ ഉപയോഗിച്ചിട്ട് ഇതേ കാര്യം തന്നെ വീണ്ടും ചെയ്തു. മൂന്നോ നാലോ ചെടികൾ വാങ്ങിക്കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുക്കുക, ആവശ്യക്കാരെ അന്വേഷിച്ച് അവരിൽ നിന്ന് ഓർഡർ എടുത്തിട്ട് വാങ്ങിക്കൊടുക്കുക. അങ്ങനെ കുറച്ച് കാലത്തിനപ്പുറം വളരെ ഗംഭീരമായിട്ട് അതിഗംഭീരമായിട്ട് ഒരു നേഴ്സറി തുടങ്ങാൻ അവർക്ക് സാധിച്ചു. വളരെ ഗംഭീരമായിട്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഞാൻ പറഞ്ഞു വരുന്നത് സാധ്യതകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ചെറിയ ചെറിയ സാധ്യതകളായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു പിടക്കോഴി കണ്ടിട്ട് അതിൽ നിന്നൊരാശയം ഉടലെടുക്കുക, അതിനെ അവനവൻ്റെ കയ്യിലുള്ള അസറ്റ് വെച്ചിട്ട്, അവരവരുടെ കയ്യിലുള്ള നീക്കിയിരിപ്പ് വെച്ചിട്ട് അവനവൻ്റെ സാഹചര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്ന് ചിന്തിക്കുക. നമുക്ക് ഒഴിവ് കഴിവുകൾ ധാരാളമുണ്ടാകും, പരിമിതികൾ ധാരാളമുണ്ടാകും. പക്ഷെ പരിമിതികളെക്കാൾ കൂടുതൽ സാധ്യതകളുണ്ടാകും തീർച്ചയായിട്ടും. ആ സാധ്യതകളെയാണ് നമ്മൾ കണ്ടെത്തി ഉപയോഗപ്പെടുത്തേണ്ടത്.
മൂന്നാമത് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അപ്പോൾ ഈ സംഭവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിലൊന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കാണാം. അതുപോലെ ഇതുപോലെ ഈ വിധത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഈ പറയുന്ന കാര്യങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്പെട്ടേക്കാം. ഐഡിയകളായിട്ട്, ആശയങ്ങളായിട്ട് ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്പെടാൻ തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ കഥാപാത്രമെന്ന് പറയുന്നത് എന്നോടൊപ്പം മുൻപ് ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന ഒരു സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ പേര് പറയാം, അദ്ദേഹത്തിൻ്റെ പേര് ലിജു എന്നാണ്. എറണാകുളം ഭാഗത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഈ അടുത്തുകൂടി ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ അടുത്തുകൂടി അദ്ദേഹത്തെ കാണാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അദ്ദേഹവും ഞാനും ഹോസ്റ്റലിൽ താമസിക്കുകയാണ്. രണ്ടു പേർക്കും ചെറിയ ജോലികളുണ്ട്. ഈ പറഞ്ഞ ലിജുവിന് ഒരു വണ്ടിയുടെ വർക്ക്ഷോപ്പിൽ ചെറിയൊരു ഒരു ട്രെയിനി ആയിട്ടുള്ള ഒരു ജോലിയുണ്ട്. തുച്ഛമായിട്ടുള്ള ശമ്പളം, കോഴിക്കോടാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് രണ്ടാഴ്ചയിലൊരിക്കലോ മാസത്തിലോ ഒക്കെ വീട്ടിലേക്ക് പോകുന്ന പതിവാണുള്ളത്. അപ്പോൾ ഈ ലിജു എന്ത് ചെയ്യുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ കോഴിക്കോട് വല്യങ്ങാടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്, അറിയുന്നവർക്ക് പരിചയമുണ്ടാകും. അപ്പോൾ വല്യങ്ങാടിയിൽ ഒരുപാട് ഒരു ഹോൾസെയിൽ മാർക്കറ്റാണ് വല്യങ്ങാടി. നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഈ വല്യങ്ങാടിയിൽ നിന്ന് അരി വാങ്ങും. ഒരുപാടൊന്നുമില്ല, ഒരു ഒരു സഞ്ചിയിൽ കൊള്ളുന്ന ചിലപ്പോൾ ഒരു പത്ത് കിലോയോ പതിനഞ്ച് കിലോയോ അരി വാങ്ങിയിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെയുള്ള സാധാരണ ഒരു കടക്കാരന് ഇത് വിൽക്കും. തുച്ഛമായിട്ടുള്ള ലാഭമായിരിക്കും ചിലപ്പോൾ ലിജുവിന് അതിൽ നിന്ന് കിട്ടുന്നത്, അദ്ദേഹത്തിനുള്ള ബസ് ഫെയർ ആയിരിക്കും കിട്ടുന്നത്. പക്ഷെ അന്നത്തെ കാലത്തൊരു വലിയ കാര്യമാണ്. മാത്രമല്ല ഇതിലൂടെ അവിടെ നിർത്തിയില്ല, എനിക്ക് ബസ് ഫെയറിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നു എന്നുള്ളതല്ല, ഇതിൻ്റെ അടുത്ത സാധ്യതയിലേക്ക് അദ്ദേഹം അന്വേഷിക്കുകയുണ്ടായി. അപ്പോൾ ഈ അരി എല്ലാവർക്കും ആവശ്യമാണ്, അതിനുള്ള സോഴ്സ്, നല്ല ക്വാളിറ്റിയുള്ള അരി വില കുറച്ചിട്ട് എവിടെ നിന്നെല്ലാം കിട്ടും, ഇതെല്ലാം അന്വേഷിച്ചിട്ട് പിന്നെ ഈ ഈ അഞ്ച് കിലോ പത്ത് കിലോ എന്നുള്ളത് ഒരു ചാക്ക് രണ്ട് ചാക്ക് വീതം കൊണ്ടുപോകാൻ തുടങ്ങി. ഇതൊക്കെ ഈ ഒരു ചാക്ക് രണ്ട് ചാക്കൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. ബസ്സിലാണ് കൊണ്ടുപോകുന്നത്. ബസ്സിൽ ഈ കഴിഞ്ഞ പ്രാവശ്യം കണ്ട സമയത്ത് കൂടി അദ്ദേഹം അന്ന് അനുഭവിക്കേണ്ടി വന്ന ചില ബുദ്ധിമുട്ടുകൾ എന്നോട് സംസാരിക്കുകയുണ്ടായി. ഇത് ട്രാൻസ്പോർട്ടേഷനിലൊക്കെ ഉണ്ടായിരിക്കുന്ന ധാരാളം വിഷമങ്ങളൊക്കെ പറയുന്നുണ്ടായി. പക്ഷെ അവിടെയൊന്നും നിർത്തിയില്ല. അങ്ങനെ അത് വർദ്ധിച്ച് വർദ്ധിച്ച് ലോഡ് കണക്കിന് അരി വണ്ടി ബുക്ക് ചെയ്തിട്ട് ഇറക്കാൻ തുടങ്ങി, പലയിടങ്ങളിലായിട്ട് ഇറക്കാൻ തുടങ്ങി. പിന്നെ അതിന് വേണ്ടിയിട്ട് ലോറികൾ സ്വന്തമായിട്ട് ആൾ വാങ്ങി. അങ്ങനെയൊക്കെ ഇപ്പോൾ വളരെ ഗംഭീരമായിട്ട് അരിയുടെ ബിസിനസ് ചെയ്യുകയാണ് ലിജു. രണ്ടാഴ്ച മുൻപ് അദ്ദേഹത്തെ ഒന്ന് കാണാൻ ഒരു ഭാഗ്യമുണ്ടായി, ഒരു നിയോഗമുണ്ടായി. ഞങ്ങളൊരുപാട് സമയം സംസാരിച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ഒരു നേരമൊന്ന് ഇരുട്ടി വെളുക്കുമ്പോഴല്ല ആളുകൾ ധനമുണ്ടാക്കുന്നത്, അതിൻ്റെ പിന്നിൽ അവരുടെ അധ്വാനമുണ്ട്. നമ്മൾ കാണുന്ന സമയത്ത് വലിയ വലിയ കാറുകളിലും ഒക്കെ ആയിട്ടിങ്ങനെ പോകുന്നത് കാണാം. അപ്പോൾ ഒരു പ്രത്യേക മാനസികാവസ്ഥയോട് കൂടി അവരെ നോക്കാതെ, ഏത് മാനസികാവസ്ഥയാണ് നിങ്ങൾക്കറിയാം. ഒരു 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 രാത്രി ഇരുട്ടി വെളുത്തപ്പോഴല്ല അവർ ആ വിധത്തിലായത്. അതിൻ്റെ പിന്നിൽ ഒരുപാട് ആശയങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി അധ്വാനമുണ്ട്. അവരുടെ വിയർപ്പ് അതിൻ്റെ അതിൻ്റെ ഫലമാണ് അവരനുഭവിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമുക്ക് നമ്മൾ ഓരോരുത്തരും, നിങ്ങളെന്നുള്ള വാക്കല്ല ഞാൻ പറയുന്നത്, എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും സഹോദരന്മാരും സഹോദരിമാരുമൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, സാധ്യതകൾ നമുക്ക് ചുറ്റുമുണ്ട്. അത് കൃത്യമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ശേഷി, ആശയങ്ങളെയും അധ്വാനത്തെയും ഒക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ഒരു മാനസിക അവസ്ഥ, ഞാനത് ചെയ്യാം, ഞാനത് ചെയ്യും, എനിക്ക് എനിക്ക് എന്താണോ ഉള്ളത്, അത് കഴിവായിട്ടാണെങ്കിൽ അങ്ങനെ, അറിവായിട്ടാണെങ്കിൽ അങ്ങനെ, ആശയമായിട്ടാണെങ്കിൽ അങ്ങനെ, ഒന്നുമില്ലാത്ത ഒരാളുമില്ല ഈ ലോകത്ത്. പക്ഷെ നിങ്ങൾക്കുള്ളത് എന്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. മാത്രമല്ല അത് കൃത്യമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു മനസ്സ്, ഒരു സന്മനസ്സ് കൂടി നിങ്ങൾക്കുണ്ടാവണം. അതല്ലാതെ ഒരു നേരം ഇരുട്ടി വെളുക്കുമ്പോഴേക്കും എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയിത്തീരണമെന്ന് വെറുതെ ഒരു ധാരണയുമായിട്ട്, വെറുതെ ഒരു ഒരു ആഗ്രഹം മാത്രമായിട്ട് നടന്നിട്ട് കഥയില്ല. അതിൻ്റെ പിന്നിൽ നമ്മുടേതായിട്ടുള്ളൊരു അധ്വാനം തീർച്ചയായിട്ടും ഉണ്ടാകണം. പറയാറില്ലേ, താൻ പാതി ദൈവം പാതി എന്ന്. അപ്പോൾ നമ്മുടെ പകുതി നമ്മൾ കൊടുക്കാൻ, നമ്മൾ സമർപ്പിക്കാൻ, ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. നമ്മുടെ എന്ത് തന്നെയായാലും, ഒരു കഴിവായാലും ശരി, ഒരു അറിവായാലും ശരി, ഒരു ആശയമായാലും ശരി, എന്ത് തന്നെയായാലും ശരി, അത് നമ്മൾ പ്രപഞ്ചത്തിന് സമർപ്പിക്കാൻ തയ്യാറാവുകയാണ് എങ്കിൽ ബാക്കി ഭാഗം തീർച്ചയായിട്ടും പ്രപഞ്ചം നമ്മളിലേക്ക് കൊണ്ടുതരും. അത് വ്യക്തികളായിട്ടായാലും ശരി, സാഹചര്യങ്ങളായിട്ടായാലും ശരി, സമ്പത്തായിട്ടായാലും ശരി. അതല്ലാതെ ദൈവത്തിൻ്റെ പകുതി ആദ്യം ദൈവം ചെയ്യട്ടെ, എന്നിട്ട് എൻ്റെ പകുതി ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കാം എന്ന് കരുതി മാറി നിൽക്കുകയാണെങ്കിൽ അവിടെ നിന്ന് പോവുകയുള്ളൂ, അവിടെ നിന്ന് പോവുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്ത് ചെയ്യാൻ സാധിക്കും? ഏറ്റവും കുറഞ്ഞത് ഒരു ഒരു ഫസ്റ്റ് സ്റ്റെപ്പ്, ആദ്യത്തെ നീക്കം എന്നുള്ള വിധത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കുക, വെറുതെ ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്ക്. അത് കമൻറ്റ് ചെയ്യാൻ പറയുന്നത് വെറും വെറുതെ അല്ല, കാരണം ഒരു പക്ഷേ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് അതിനെ ഒന്ന് ഒന്ന് ഫില്ല് ചെയ്ത് തരാൻ ഈ കമൻറ്റ് വായിക്കുന്ന ആർക്കെങ്കിലും സാധിച്ചേക്കാം. അതൊരു പക്ഷേ ആ ആ മേഖലയിലെ ഗംഭീരമായിട്ടുള്ള അറിവുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ആശയങ്ങളുള്ള ഒരാളായിരിക്കാം, പരിചയമുള്ള ഒരാളായിരിക്കാം. ആരെങ്കിലും അത് ഫില്ല് ചെയ്ത് തരും. എനിക്ക് കഴിയുന്നത് തീർച്ചയായിട്ടും ഞാനും ചെയ്തു തരും. അപ്പോൾ അത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഈ വിധത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK narayan. Thank you.